വിഷപ്പാമ്പുകളെ പൊതുവെ പോയിസണസ് സ്നേക്സ് എന്ന് പറയാറുണ്ട്. കേരളത്തിൽ എത്ര ഇനം പോയിസണസ് സ്നേക്സ് ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുപോലും ഇല്ല എന്നാണ് ഉത്തരം. അപ്പോൾ വിഷപ്പാമ്പുകളില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ ഈ വിഷപ്പാമ്പുകൾ പോയിസണസ് സ്നേക്സ് അല്ലെങ്കിൽ പിന്നെ എന്താണ്? അവിടെയാണ് വെനമസ് സ്നേക്സ് എന്ന ഒരു ടേം വരുന്നത്. എന്താണ് വെനമസ് സ്നേക്സ്? വിഷപ്പാമ്പുകൾ. അതിൽ തന്നെ ഹൈലി വെനമസ് സ്നേക്സ് ഉണ്ട്, ഉഗ്രവിഷമുള്ള പാമ്പുകൾ. മൈൽഡ്ലി അല്ലെങ്കിൽ മോഡറേറ്റ്ലി വെനമസ് സ്നേക്സ്, അതായത് മനുഷ്യന് അപകടകാരിയല്ലാത്ത എന്നാൽ ചെറിയ തോതിൽ വിഷമുള്ള പാമ്പുകൾ. ഒട്ടും വിഷമില്ലാത്ത പാമ്പുകൾ, നോൺ വെനമസ് സ്നേക്സ്. അപ്പോൾ എന്താണ് പോയിസൺ, വെനം എന്നീ വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം? മലയാളത്തിൽ സാധാരണ പോയിസൺ എന്ന വാക്കിന് വിഷം എന്നാണ് പറയുക, വെനം എന്ന വാക്കിനും വിഷം എന്നാണ് പറയുക, ടോക്സിൻസിനും നമ്മൾ വിഷം എന്നാണ് പറയുക. പക്ഷേ ഇതെല്ലാം തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. വെനം എന്നത് നമ്മുടെ ഉമിനീര് പോലെ തന്നെ വിഷപ്പാമ്പിൻ്റെ വിഷഗ്രന്ഥിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ദഹനരസമാണ്. കോൺസെൻട്രേറ്റഡ് പ്രോട്ടീൻസ് ആൻഡ് എൻസൈംസ് ആണ് അതിലുള്ളത്. വെനം ഉള്ളിലേക്ക്, വായിലൂടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ദഹിച്ചു പോകുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ബ്ലഡിൽ കലരുമ്പോൾ അപകടകാരിയാകും. പോയിസൺ ഏത് രൂപത്തിൽ ശരീരത്തിൽ പ്രവേശിച്ചാലും, വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ചാലും ബ്ലഡിൽ കലർന്ന് പ്രവേശിച്ചാലും അത് അപകടകാരിയാണ്. അതാണ് ബേസിക്കലി ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഇൻജസ്റ്റ് ചെയ്താൽ അപകടകാരി അല്ലാത്തതും ഇൻജക്റ്റ് ചെയ്താൽ അപകടകാരിയാകുന്നതുമാണ് വെനം. ഇൻജസ്റ്റ് ചെയ്താലും ഇൻജക്റ്റ് ചെയ്താലും അപകടകാരിയാകുന്നതാണ് പോയിസൺ. പാമ്പ് കടിയേറ്റുണ്ടാകുന്ന വിഷബാധയ്ക്ക് എൻവെനമേഷൻ എന്നാണ് പറയുക. പാമ്പ് വിഷബാധയേറ്റാൽ അതിന് ചികിത്സിക്കുന്ന പ്രതിവിഷത്തിന് അല്ലെങ്കിൽ മരുന്നിന് ആൻറ്റിവെനം എന്നാണ് പറയുക. പോളിവാലൻ്റ് ആൻറ്റിവെനം അല്ലെങ്കിൽ മോണോവാലൻ്റ് ആൻറ്റിവെനം, പലതരത്തിലുള്ള ആൻറ്റിവെനംസ് അവൈലബിൾ ആണ്. വിഷപ്പാമ്പുകൾ ഇരപിടിക്കുന്നത് അതിൻ്റെ വിഷം ഉപയോഗിച്ച് തന്നെയാണ്. പലരുടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട്, വിഷപ്പാമ്പ് അതിൻ്റെ ഇരജീവിയെ കടിക്കുമ്പോഴേക്കും വിഷം ഇഞ്ചക്റ്റ് ചെയ്യില്ല, അത് ശത്രുവിനെ കടിക്കുമ്പോൾ വിഷം കുത്തിവെക്കുകയും ചെയ്യും. ഇതും തെറ്റായ ധാരണയാണ്. അത് പോയിസണും വെനവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസങ്ങൾ അറിയാത്തത് കൊണ്ടുണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ്. അതായത് വെനം ഇരയുടെ ശരീരത്തിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്താലും ആ ഇരയെ ഈ പാമ്പ് എടുത്ത് ഭക്ഷിക്കുമ്പോഴേക്കും വിഴുങ്ങുമ്പോഴേക്കും അത് ദഹനരസമായതുകൊണ്ട് തന്നെ അത് ദഹിച്ചു പോകുന്നു, പാമ്പിന് ഒരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
പോയിസൺ വിഴുങ്ങിക്കഴിഞ്ഞാൽ അപകടകാരിയാണ്. വെനം വിഴുങ്ങിക്കഴിഞ്ഞാൽ അത് ദഹിച്ചു പോകും. അതായത് വായയിൽ അൾസറോ മറ്റു മുറിവുകളോ ഇല്ലാത്തിടത്തോളം വെനം വായിലൂടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ, പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് ദഹിച്ചു പോകും എന്നുള്ളതാണ് വസ്തുത. കേരളത്തിലെ സാഹചര്യത്തിൽ വിഷപ്പാമ്പുകളെപ്പറ്റി പോയിസണസ് സ്നേക്സ് എന്ന് സംബോധന ചെയ്യുന്നത് തികച്ചും തെറ്റാണ്. കാരണം കേരളത്തിൽ പോയിസണസ് സ്നേക്സ് ഇല്ല, വെനമസ് സ്നേക്സ് മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റ് സ്ഥലങ്ങളിൽ പോയിസണസ് സ്നേക്സ് ഉണ്ട് താനും. ഇന്ത്യയിൽ പോയിസണസ് സ്നേക്സ് ഉണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്നാണ് ഉത്തരം. കാരണം നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലൊക്കെ കാണപ്പെടുന്ന റെഡ് നെക്ഡ് കീൽബാക്ക് എന്ന ഒരു പാമ്പ്, അത് ഒരേ സമയം വെനമസുമാണ് പോയിസണസുമാണ്. വെനമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി വെനമസ് കാറ്റഗറിയിൽ വരുന്നതല്ല, എന്നാൽ ചെറിയ തോതിൽ വിഷമുള്ള, വെനം ഉള്ള, എന്നാൽ പോയിസണിൻ്റെ അംശവുമുള്ള ഒരു പാമ്പ് കൂടിയാണ് റെഡ് നെക്ഡ് കീൽബാക്ക്. വിഷപ്പാമ്പുകൾ അഥവാ വെനമസ് സ്നേക്സിൽ തന്നെ വിഷത്തിൻ്റെ തോതിനനുസരിച്ച് പലതരത്തിൽ അതിനെ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. ഉഗ്രവിഷമുള്ള പാമ്പുകൾ ഹൈലി വെനമസ് സ്നേക്സ്, മിതമായ അല്ലെങ്കിൽ ഇടതരത്തിൽ ഉള്ള വിഷമുള്ള പാമ്പുകൾ, മനുഷ്യന് അപകടകാരികളല്ലാത്ത തരത്തിൽ വിഷമുള്ള പാമ്പുകൾ മൈൽഡ്ലി വെനമസ് സ്നേക്സ് അല്ലെങ്കിൽ മോഡറേറ്റ്ലി വെനമസ് സ്നേക്സ്, ഒട്ടും തന്നെ വിഷമില്ലാത്ത പാമ്പുകൾ, തീരെ വിഷമില്ലാത്ത പാമ്പുകൾ അതായത് നോൺ വെനമസ് സ്നേക്സ്, ഇങ്ങനെ പലതരത്തിലുള്ള പാമ്പുകളുണ്ട്. ബഹുഭൂരിപക്ഷം പാമ്പുകളും കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കാണപ്പെടുന്ന പാമ്പുകളിൽ ബഹുഭൂരിപക്ഷം പാമ്പുകളും മനുഷ്യന് ഒരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാക്കാത്ത നോൺ വെനമസ് കാറ്റഗറിയിൽ വരുന്ന പാമ്പുകളാണ്. കേരളത്തിലെ സാഹചര്യത്തിൽ വിഷപ്പാമ്പുകളെപ്പറ്റി പോയിസണസ് സ്നേക്സ് എന്ന് സംബോധന ചെയ്യുന്നത് തികച്ചും തെറ്റാണ്. വെനമസ് സ്നേക്സ് എന്നതാണ് ശരിയായ പ്രയോഗം. Thank you.